നമസ്കാരം. israel ഹമാസ് യുദ്ധം രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോൾ gaza യിലെ ആരോഗ്യ മന്ത്രാലയം ഒക്ടോബർ മുതൽ 1852 പേരെ ഔദ്യോഗിക മരണപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി ഏറ്റവും പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സ്കൈ ന്യൂസ് പ്രസിദ്ധീകരിച്ച ഒരു അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇരകളിൽ ചിലർ സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുള്ളവരായിരുന്നു, അതുകൊണ്ട് ഏജൻസികൾ പേരുകൾ നീക്കം ചെയ്തു എന്നാണ് പറയുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ആകെ മരണപ്പെട്ടവരുടെ പട്ടിക നിലവിൽ 50,609 ആണ്. പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പേരുകളിൽ 97% പേരുകളും തുടക്കത്തിൽ ഒരു ഓൺലൈൻ ഫോം വഴി സമർപ്പിച്ചതാണ്. കുടുംബാംഗങ്ങളെ കാണാതായ സാഹചര്യത്തിലാണ് അവരെ മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ അവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരല്ലെന്നാണ് ഹമാസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഹൃദയാഘാതം വന്ന് മരിച്ചവരും മറ്റ് അസുഖങ്ങളെ തുടർന്ന് മരിച്ചവരും ഉണ്ടായിരുന്നുവെന്ന് ഹമാസ് നേതാവ് വാഹിദി വെളിപ്പെടുത്തുന്നു. വെബ്സൈറ്റ് വഴി സമർപ്പിച്ച ചില പേരുകൾ തടവിലാക്കപ്പെട്ടവരുടേതാണെന്ന് കണ്ടെത്തിയെന്നും യുദ്ധത്തിൽ അവർ മരിച്ചുവെന്നതിന് മതിയായ തെളിവുകളില്ലെന്നും വാഹിദി പരാമർശിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1441 പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അതേസമയം gaza യിലെങ്ങും വീടുകളിലും അഭയ കേന്ദ്രങ്ങളിലും ബോംബാക്രമണം നടത്തിയിരിക്കുകയാണ് israel. 24 മണിക്കൂറിനിടെ 112 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. gaza സിറ്റിയിലെ തുഫായിൽ അഭയകേന്ദ്രമായ 3 സ്കൂളുകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 14 കുട്ടികളും 5 സ്ത്രീകളുമടക്കം 33 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവിടെ 70 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തെക്കൻ gaza യിലെ റഫ, വടക്കൻ gaza യിലെ പട്ടണങ്ങളിലും ഒഴിപ്പിക്കൽ തുടങ്ങി. ഈ മേഖലയിൽ കടുത്ത ആക്രമണമുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാസം 18-ന് israel ആക്രമണം പുനരാരംഭിച്ച ശേഷം 2.80 ലക്ഷം പലസ്തീൻകാർ നിർബന്ധമായി ഒഴിപ്പിക്കപ്പെട്ടുവെന്നാണ് UN office വ്യക്തമാക്കിയത്. 2023 ഒക്ടോബർ 7-ന് ശേഷം israel ആക്രമണങ്ങളിൽ gaza യിൽ ഇതുവരെ 61,700 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ലെബനനിലും സിറിയയിലും israel ആക്രമണം തുടർന്നു. ലെബനനിൽ തീരനഗരമായ സിഡോണിൽ പാർപ്പിട സമുച്ചയത്തിനു നേരെയുള്ള ബോംബാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച ബെയ്റൂട്ടിലെ israel ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ ഫർഹത്തും മകനും മകളും കൊല്ലപ്പെട്ടതായി ലെബനൻ അധികൃതർ സ്ഥിരീകരിച്ചു. സിറിയയിൽ 9 പേരും കൊല്ലപ്പെട്ടു. ബുധനാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം സിറിയയുടെ വിവിധ സൈനിക താവളങ്ങൾ israel ആക്രമിച്ചു. ഡസണിലേറെ ബോംബാക്രമണങ്ങളിൽ ഹമ വിമാനത്താവളം പൂർണ്ണമായി തകർന്നെന്ന് സിറിയ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഡമാസ്കസ്, ഹോംസ് പ്രവിശ്യകളിലെ 14 വ്യോമതാവളങ്ങളിലാണ് ബോംബിട്ടത്. ബഷാർ അൽ അസദിന്റെ ഭരണം വീണതിനു ശേഷം സിറിയയിൽ israel നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. israel നടത്തുന്ന ക്രൂരകൃത്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിലിൽ പ്രമേയവും പാസാക്കി. israel ഭരണകൂടം വംശഹത്യ തടയണമെന്നും പ്രദേശത്തെ നിയമവിരുദ്ധ ഉപരോധം പിൻവലിക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു.
ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഭൂരിഭാഗം അംഗങ്ങളും മുന്നോട്ട് വെച്ച പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെയാണ് അംഗീകരിക്കപ്പെടുകയും ചെയ്തത്.